നമസ്കാരം. വി ഡി സതീശൻ കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവായ ശേഷം അദ്ദേഹത്തെക്കുറിച്ചുള്ള വലിയ ആരോപണം എന്താണെന്നറിയാമോ? അദ്ദേഹം ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നില്ല എന്നുള്ളൊരു ആരോപണമായിരുന്നു പലപ്പോഴും പലരും പ്രകടിപ്പിക്കാറ്. അദ്ദേഹം അദ്ദേഹം വെറും പത്രസമ്മേളനം നടത്തുന്നു, അതേപോലെ നിയമസഭയിൽ അദ്ദേഹം പുലിയാണ്, അതേപോലെ സിംഹ സിംഹ സിംഹത്തെ പോലെ ഗർജിക്കും അദ്ദേഹം നിയമസഭയിൽ. അതിനു മുന്നിൽ പിണറായി വിജയനും മറ്റു മന്ത്രിമാരും പേടിക്കും. എന്തിന് സ്പീക്കർ പോലും പേടിച്ചിട്ടാണ് വി വി ഡി സതീശനെ ഇവിടെ നേരിടാറുള്ളത്. അതുകൊണ്ട് തന്നെ വി ഡി സതീശന് പ്രസംഗിക്കുമ്പോൾ സ്പീക്കർ എല്ലാവിധത്തിലുള്ള അംഗീകാരവും അതേപോലെ പ്രസംഗിക്കാനുള്ള അവസരവും കൊടുക്കും. അതേ അതോടൊപ്പം മറ്റു മന്ത്രിമാർ വന്നാൽ പോലും അവിടെ ഇരിക്കാൻ പറയും എന്നുള്ളതൊക്കെയാണ് നമ്മൾ കണ്ടിട്ടുള്ളതും കേട്ടിട്ടുള്ളതും. എന്നാൽ അദ്ദേഹം പ്രതിപക്ഷ നേതാവിന് ശേഷം ഈ സമൂഹത്തിലേക്ക് ഇറങ്ങി ചെന്നിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് വലിയ അംഗീകാരമൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. എന്നാൽ ഇപ്പോൾ അദ്ദേഹം മേപ്പാടി ദുരന്തത്തിൽ കാഴ്ചവെച്ചിട്ടുള്ളത് നമ്മളൊന്നും ഇതുവരെ കാണാത്ത രൂപത്തിലുള്ള ഒരു പ്രതിപക്ഷ നേതാവിൻ്റെ യഥാർത്ഥ ശക്തിയും അതേ അതേപോലെ ജനങ്ങളോടുള്ള അടുപ്പവും ജനങ്ങളെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ഓട്ടവുമാണ് അദ്ദേഹം നടത്തിയിട്ടുള്ളത്. അറുപത് വയസ്സായെങ്കിലും പത്ത് മുപ്പത് വയസ്സിൻ്റെ യൗവനമാണ് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾക്കും ഈ ഓട്ടത്തിനുമുള്ളത് എന്ന് ഓരോ സമയത്ത് നമുക്ക് കാണാൻ പറ്റും. അതേപോലെ ജാതി മതങ്ങൾക്കപ്പുറം ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന ഒരു രീതിയാണ് അദ്ദേഹം കാഴ്ചവെക്കുന്നത്. അതേപോലെ അദ്ദേഹത്തിന് വലിയ അഹങ്കാരവും ധാർഷ്ട്യമോ അഹ ഒന്നും തന്നെയില്ല. അദ്ദേഹം വലിയ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിക്കുന്നോ, അങ്ങേർക്ക് കൂടെ പതിനായിരക്കണക്കിന് പത്തും നാൽപ്പതും പോലീസ് വണ്ടി വേണമെന്നോ അങ്ങനെയൊന്നുമില്ലാത്ത ഒരാളാണ് എന്ന് തെളിയിക്കുന്ന ഒരു കാര്യമാണ് നമുക്ക് ആദ്യം തന്നെ കാണിക്കാനുള്ളത്. അദ്ദേഹം കോലഞ്ചേരി എന്ന സ്ഥലത്ത് വെച്ച് ഭക്ഷണം കഴിക്കുന്ന രംഗമൊന്ന് നോക്കി നോക്കൂ.
അതെ, ഒരു കാറിലിരുന്നു കൊണ്ട് അതിൻ്റെ പിന്നിൽ പോലീസ് വാഹനമുണ്ട്, അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. അദ്ദേഹം എത്ര ലാളിത്യത്തോടു കൂടിയിട്ടാണ് ആ കാണിക്കുന്നത്. അദ്ദേഹം വേണമെങ്കിൽ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി പുറത്തിറങ്ങി നടക്കുകയും അതിനുശേഷം ഭക്ഷണം കഴിക്കാൻ വൻകിട ഹോട്ടലിൽ പോവാം. അദ്ദേഹത്തിന് എല്ലാ തരത്തിലും ഭക്ഷണം ഒരുക്കും. അങ്ങനെയുള്ള ഒരു സാധാരണക്കാരനായി സാധാരണക്കാരൻ്റെ ഭക്ഷണം കഴിച്ച് അദ്ദേഹത്തിന് സമയമില്ല മറ്റുള്ള കാര്യങ്ങൾക്കൊന്നും എന്നുള്ളതാണ്. കിട്ടുന്ന സമയത്തിൻ്റെ വേഗതയിൽ അദ്ദേഹം എല്ലാ ആളുകളെയും കാണുന്നു. അവിടെ തന്നെ വന്ന ആളുകൾ അദ്ദേഹത്തോട് മല അവിടെ വലിയ ശബ്ദമുണ്ടായി എന്ന് പറയുന്ന കാര്യം വരുമ്പോൾ അദ്ദേഹം പോയി കാണുന്നത് കണ്ടില്ലേ? ഇതോടൊപ്പം തന്നെയാണ് അദ്ദേഹം വിലങ്ങാട് വിലങ്ങാട് നമ്മൾ കാണേണ്ട വലിയൊരു ദുരന്ത ഭൂമിയാകാൻ പോവുകയാണ്. ആ വിലങ്ങാട് വാണിയമ്പ വാണിയമ്പലം പഞ്ചായത്തിലുണ്ടായിട്ടുള്ള വലിയൊരു ഉൾപ്പൊട്ടൽ, വലിയ ശക്തമായൊരു ഉൾപ്പൊട്ടലാണ് ഉണ്ടായി. നൂറ്ററുപതോളം വീടുകൾ നഷ്ടപ്പെട്ടു. അവിടെ ഈ കഴിഞ്ഞ ദിവസം അവിടെ ഷാഫി പറമ്പിൽ പോയപ്പോഴുള്ള രംഗങ്ങൾ നമ്മൾ കണ്ടതാണ്. ആ പ്രദേശത്ത് അദ്ദേഹം യാത്ര ചെയ്യുമ്പോൾ അദ്ദേഹം പറയുകയാണ്, എന്നെ പിടിക്കൊന്നും വേണ്ട, ഞാൻ ഒരു പ്രശ്നവുമില്ല എന്ന് പറഞ്ഞ് അദ്ദേഹം സാധാരണ പത്തിരുപത് വയസ്സുള്ള കുട്ടികളെ മാതിരി ഇറങ്ങി ഓടി എല്ലാ സ്ഥലത്തും പോകുന്നു. അതുപോലെ ചെറിയ കുട്ടികളെ കാണുമ്പോൾ തോൾ തട്ടി നിങ്ങൾ പഠിക്കുന്നില്ലേ എന്ന് ആശ്വസിപ്പിക്കുന്നു. അവിടെയുള്ള ആളുകളെല്ലാം കൃത്യമായി ആശ്വസിപ്പിച്ച് ഞങ്ങളുണ്ട് കൂടെ എന്ന് ഉറച്ച വിശ്വാസം കൊടുത്തിട്ടാണ് അദ്ദേഹം നീങ്ങുന്നത്. ഇതേപോലെ വയനാട്ടിൽ വയനാട്ടിൽ അദ്ദേഹം ഈ സംഭവം ഉണ്ടായ ഉടൻ തന്നെ ഓടിയെത്തിയിട്ടുണ്ട്. ആ ദിവസം ഞാൻ വിളിക്കുമ്പോൾ അദ്ദേഹം ആ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് ഞാൻ ഏഷ്യാനെറ്റിൽ നിന്ന് കാണാം. എൻ്റെ ഫോൺ അറ്റൻഡ് ചെയ്തിട്ടില്ല, അപ്പോൾ എൻഗേജ്ഡ് ആയിരുന്നു. അദ്ദേഹം അവിടേക്ക് യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നീട് അദ്ദേഹം അവിടെ എല്ലാ ദിവസവും രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അവിടെ തന്നെയായിരുന്നു. അവിടുത്തെ എം എൽ എ സിദ്ദിഖിനോടൊപ്പവും അതേപോലെ പഞ്ചായത്ത് പ്രസിഡന്റ് ബാബുവിനോടൊപ്പവും അതേപോലെ സുൽത്താൻ ബത്തേരി എം എൽ എയോടൊപ്പം ഒക്കെ ആ പ്രദേശങ്ങൾ കംപ്ലീറ്റ് ചുറ്റിക്കറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഓരോ അവിടെയുള്ള പ്രശ്നങ്ങൾ പഠിക്കുന്നു, ജനങ്ങളെ രക്ഷാ അവരുടെ സുരക്ഷയ്ക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. ആ ദുരന്ത ഭൂമിയിലെ ഓരോ ഏരിയയും അദ്ദേഹം പോയി കണ്ടു. എന്തിനാ ഇതിൻ്റെ ഈ ഉരുൾപൊട്ടലിൻ്റെ പ്രഭാകേന്ദ്രമായ പുഞ്ചിരിവട്ടത്ത് പോലും അദ്ദേഹം കടന്നു ചെന്നുകയുണ്ടായി. അവിടെ രാഹുൽ ഗാന്ധി വരുമ്പോൾ പോലും അദ്ദേഹം എല്ലാ സമയത്തും അവിടെ ഉണ്ടായിരുന്നു. ആ ദുരന്തം അത്രയും ഭീകരമാണെന്ന് മനസ്സിലാക്കി ഓരോ നിമിഷവും അവിടെ ഓരോ പ്രദേശത്തും ജനങ്ങളുടെ വിഹലത മാറ്റാൻ അദ്ദേഹത്തിന് അതിന് യാതൊരു മടിയുമില്ല. ജാതി മതങ്ങൾക്കപ്പുറം എല്ലാവരുടെ അടുത്തേക്ക് സുതാര്യമായി ചെല്ലാനും അവരോടൊപ്പം ചേർന്ന് നിൽക്കാനും അവരോടൊപ്പം അവരുടെ പ്രശ്നങ്ങൾ പഠിക്കാനും അദ്ദേഹം തയ്യാറായിരിക്കുന്നു. ഇത് തീർച്ചയായും വി ഡി സതീശൻ്റെ ഭാവിക്ക് വലിയ ഗുണം ചെയ്യും. അദ്ദേഹം തുടർന്നുള്ള യാത്രകളിൽ, തുടർന്നുള്ള പോരാട്ടങ്ങളിൽ അദ്ദേഹത്തിൻ്റെ സ്റ്റൈൽ തീർച്ചയായും കേരളത്തിലെ ജനങ്ങൾ പൂർണ്ണമായി അംഗീകരിക്കുന്നതായിരിക്കും. എന്താണോ വി ഡി എസ് അച്യുതാനന്ദൻ ചെയ്തത് അതിനേക്കാൾ വേഗത്തിൽ, അതിനേക്കാൾ സുതാര്യമായി, അതിനേക്കാൾ ജനങ്ങളുടെ ഒപ്പം ചേർന്നുകൊണ്ടുള്ള ഒരു പോരാട്ടത്തിനാണ് അദ്ദേഹം ഇറങ്ങുന്നത്. അതോടൊപ്പം ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ ഗവൺമെൻറ്റിനോടൊപ്പം നിൽക്കുന്നൊരു കാഴ്ചയാണ് അദ്ദേഹം നമ്മളെ മുന്നിൽ കാഴ്ചവെക്കുന്നത്. ഗവൺമെൻറ്റിനെ ആവശ്യമില്ലാതെ എതിർക്കുന്ന സമീപനമല്ല, ആവശ്യമുള്ളത് എതിർത്തുകൊണ്ട് ആവശ്യമില്ലാത്ത സമയത്ത് ഗവൺമെൻറ്റിനോടൊപ്പം നിന്നുകൊണ്ടുള്ള ദുരന്താശ്വാസ പ്രവർത്തനമാണ് വയനാട്ടിൽ അദ്ദേഹം ചെയ്തിട്ടുള്ളത് എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും നേരിട്ട് കണ്ടിട്ടുള്ളതാണ്. നന്ദി, നമസ്കാരം.